നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഷൈഖുന കുറ്റിപ്പുറം റഷീദ് ബാഖവി ഉസ്താദിന്റെ മൻശഉൽ ഉലൂം ദർസ് പാരമ്പര്യം വിജ്ഞാനം വിപ്ലവം എന്ന പ്രമേയത്തിൽ ഒരു വർഷം നീണ്ടുനിന്ന 40-ാം വാർഷിക പരിപാടികൾ ചൊവ്വാഴ്ച സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമാപന സമ്മേളനം ചൊവ്വാഴ്ച അസർ നമസ്കാരാനന്തരം thennala വെസ്റ്റ് ബസാർ ജുമാ മസ്ജിദ് പരിസരത്ത് ആരംഭിക്കും. 11 മണിക്ക് നടക്കുന്ന മഹല്ല് ഖബറിസ്ഥാൻ സിയാറത്തിന് നാട്ടുകാരും പണ്ഡിതന്മാരും നേതൃത്വം നൽകും. 2 മണിക്ക് സമ്പൂർണ്ണ ശിഷ്യ സംഗമം നടക്കും. ബഷീർ ബാഖവി കിഴക്കേമലയുടെ അധ്യക്ഷതയിൽ CM കുട്ടി സഖാഫി വയനാട് സംഗമം ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സെഷൻ പൊന്മള മൊയ്തീൻകുട്ടി ബാഖവിയുടെ അധ്യക്ഷതയിൽ റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. 7 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മഹല്ല് ഖാളി മുഹമ്മദ് തൊയ്ബ് അഹ്സനി പ്രാർത്ഥന നിർവഹിക്കും. thennala അബു ഹനീഫ് അൽ ഫൈസിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് ഫളിൽ അൽ ജിഫ്രി കുണ്ടൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ദർസ് രംഗത്ത് 40 വർഷം പൂർത്തിയാക്കിയ ഷെയ്ഖുന കുറ്റിപ്പുറം റഷീദ് ബാഖവിയെ ആദരിക്കലും മുഖ്യ പ്രഭാഷണവും സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
40 ഇന കർമ്മ പദ്ധതികളുമായിട്ടാണ് ഈ വാർഷിക ആഘോഷം 14-ാം തീയതി ഈ വരുന്ന ചൊവ്വാഴ്ച സമാപിക്കുകയാണ്. സമാപനം thennala വെസ്റ്റ് ബസാർ ജുമാ മസ്ജിദ് പരിസരത്ത് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. രാവിലെ ഒരു 11 മണിക്ക് വെസ്റ്റ് ബസാർ മഹല്ല് ഖബർസ്ഥാൻ സിയാറത്ത് നാട്ടുകാരും അതുപോലെയുള്ള അവിടെയുള്ള ഉസ്താദുമാരും ഉസ്താദിൻ്റെ ശിഷ്യന്മാരും എല്ലാവരും കൂടെ ഖബർസ്ഥാൻ സിയാറത്ത്. അതിനുശേഷം ഉസ്താദിന് 100-ൽ പരം ബിരുദധാരികളായ ശിഷ്യന്മാരുണ്ട്. ആ ശിഷ്യന്മാരുടെ ഒരു സമ്പൂർണ്ണ സംഗമം ഉച്ചക്ക് ശേഷം 2:30-ന് ചൊവ്വാഴ്ച തന്നെ നടക്കും. അതിനുശേഷമാണ് 4 മണിക്ക് ഉദ്ഘാടന സമാപന സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സെഷൻ അഭിവന്ദ്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് ഒതുക്കുങ്ങൽ ബഹുമാനപ്പെട്ടവരാണ് ഉദ്ഘാടന സെഷൻ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ 7 മണിക്ക് സമാപന സമ്മേളനം ആരംഭിക്കും. സമാപന സമ്മേളനത്തിൽ ബദറുസ്സാദാത്ത് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ, അതുപോലെ thennala Abu ഹനീഫുൽ ഫൈസി അവിടുത്തെ മഹലിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു ധൈര്യവും ഒരു പിന്തുണയും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു 40-ാം വാർഷികം ആഘോഷിക്കുന്നതിൽ വലിയ സന്തോഷവും പിന്തുണ നൽകിയ ഒരു വ്യക്തി കൂടിയാണ് അബു ഹനീഫുൽ ഫൈസി. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലാണ് ബാക്കി പരിപാടികൾ മഗ്‌രിബിന് ശേഷവും ഒക്കെ നടക്കുന്നത്. ഖലീൽ ബുഖാരി തങ്ങൾ, അതുപോലെ ലുക്കുമാനുൽ ഹക്കീം സഖാഫി പുല്ലാര, അതുപോലെ സയ്യിദ് ഫളിൽ ബുഖാരി കുണ്ടൂര്, ഇങ്ങനെ തുടങ്ങിയുള്ള പിന്നെ ആ മഹലിൻ്റെ ഖാദി, വെസ്റ്റ് ബസാർ മഹല് ഖാദി മുഹമ്മദ് തൊയ്യിബ് ഹസനി, അതുപോലെ മുഹമ്മദ് ബാഖവി ചേലമ്പ്ര, മജീദ് ഫൈസി ആദൃശ്ശേരി, PSK Darimi Edayur, ഇങ്ങനെയുള്ള ഒരുപാട് പണ്ഡിതന്മാരും ആ നാട്ടിലുള്ള കാരണവന്മാരും സംഘടന പ്രാസ്ഥാനിക നേതാക്കളൊക്കെ പങ്കെടുത്തുകൊണ്ടാണ് സമാപന സമ്മേളനം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും.
വാർത്താ സമ്മേളനത്തിൽ എം എം ബഷീർ ബാഖവി, സുബൈർ ഹാജി thennala, മുസ്തഫ ബാഖവി യൂണിവേഴ്സിറ്റി, ഷാഫി അദ്നി thennala, ജലീൽ ബാഖവി വളാഞ്ചേരി എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.